ഹലോ, അസ്സലാമു അലൈക്കും. മുന്നൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കൽ നിർബന്ധമാണ്. ഏതായാലും നമ്മൾ 15 കിലോ അരിട്ടിങ്ങാൻ ബിരിയാണി ഉണ്ടാക്കിക്കുന്നത്. ആ റെസിപ്പി ഒന്ന് കണ്ടു നോക്കല്ലേ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ടിനൊക്കെ നന്ദിയുണ്ട്. ഇനി മുന്നോട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി ഈ മസാല പുരട്ടിയ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക. ഈ ചിക്കൻ നല്ലോണം പൊരിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് നാട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കളറ് മാറി കിട്ടിയാൽ മതി. ബാക്കി നമുക്ക് നല്ലോണം വേക്കിൽ മസാലയും ആക്കിക്കുക, എന്നാലേ മസാലയ്ക്ക് ടേസ്റ്റും ഉണ്ടാവും. ഈ എണ്ണ ഞാൻ മസാല ഉണ്ടാക്കാൻ എടുക്കുകയും ചെയ്യും. അങ്ങനെ ചിക്കൻ ഒന്ന് നാട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഇങ്ങനെ ഒരു വിധം ആയാലും ഇങ്ങോട്ട് കോരി എടുക്കുകയാണ്. ഈ സാധനം കൊണ്ട് ഇങ്ങനെ എടുക്കാനുള്ള സുഖം ഉണ്ട് കേട്ടോ. ചിക്കൻ എടുക്കാൻ മീനൊക്കെ എടുത്തിട്ടൊരു ദിവസമായി കിട്ടിയില്ല അതിന്. ഈ ചിക്കൻ ഇതിനോണ്ട് ഇങ്ങനെ ഇറുക്കി പിടിച്ചെടുക്കാനൊക്കെ നല്ലൊരു സുഖമുണ്ട്. പക്ഷേ മോള് പിടിച്ച് കണമെങ്കിൽ ലൂസായി വീണു വന്നിട്ട് താഴോട്ട് പിടിക്കണം കേട്ടോ. നീളമുള്ളതിനെ കൊണ്ട് എണ്ണയിൽ നിന്ന് കൈമേക്ക് തെറുക്കി വന്നിട്ടില്ല ചട്ടിയിൽ നിന്ന് എണ്ണ. ഇതിൽ 13 പീസ് ഒരുമിച്ചിട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ്. നമ്മൾ എത്ര ഉണ്ട് കുത്തി ചിന്തിടാനും നോക്കിയല്ലോ അല്ലേ. വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ ചിന്തിക്കുക, വേഗമായി കിട്ടട്ടെ. ചില സമയത്ത് നമ്മളങ്ങനെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടമായിട്ട് സമയം നഷ്ടപ്പെട്ടു പോവുക ചെയ്യുക. നമുക്ക് തിരിച്ചിടാൻ മറിച്ചിടാനും കഴിയൂല. പിന്നെ അരുവിൽക്കും മൂലക്കും തീയെത്തൂല. നടുവിൽക്കൊക്കെ ആകുമ്പോൾ നല്ല തീയെത്തൂല. വേഗമായി കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ തന്നെ വലിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ 13 പീസ് വലിയ പീസും ആണല്ലോ ഒരുമിച്ചിട്ട് ഞാൻ അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ നല്ല ഫുള്ള് എണ്ണയുണ്ടല്ലോ, അതിനെക്കൊണ്ട് വേഗമായി കിട്ടുകയും ചെയ്യും. ഇത് പരന്ന പാത്രത്തിലങ്ങനെ വെച്ചിട്ടെങ്കിലും ഫുള്ള് എണ്ണ ഇങ്ങനെ നിറഞ്ഞു നിൽക്കൂലല്ലോ, മുങ്ങിക്കെടുക്കൂലല്ലോ. അതാട്ടോ ഞാൻ ഈറ്റാ ചട്ടി എടുത്തത്. ഈ എണ്ണ നമുക്ക് ആണെങ്കിൽ മസാല ഉണ്ടാക്കാൻ എടുക്കുകയും ചെയ്യണമല്ലോ. ചിക്കനൊക്കെ പൊരിച്ച് വെക്കുന്നേരം മക്കളെ കുറച്ച് പീസിൻ്റെ കുറവുണ്ടെന്ന് തോന്നി. അങ്ങനെ 2 ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടാട്ടോ ഐസ് വിടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം കട്ട് ചെയ്ത് ഇങ്ങനെ നമുക്ക് പൊരിച്ചെടുക്കണം. ഈ ചിക്കൻ നമ്മൾ ബിരിയാണിക്ക് 8 പീസാക്കി കേട്ടോ കട്ട് ചെയ്യുക. കറിയൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ചെറുതാക്കുകയും ചെയ്യും. നമ്മൾ ചോറ് വെക്കാനുള്ള വട്ടച്ചമ്പ് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തേക്കുന്നത് ആർക്കേജും ഡാൽഡി അത് ഒഴിച്ച് കിട്ടും. ഇനി ഇതിലൊക്കെ ഏലക്കായ്, പട്ട, പൂവ്, പിന്നെ വല്യുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി വാട്ടിയെടുക്കണം. ഈ കാണുന്ന ഏലക്കായും പട്ടയും പൂവൊക്കെ നമ്മൾ എണ്ണയിലിട്ട് കൊടുത്തതാണ് കേട്ടോ. എണ്ണയിട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് വല്യുള്ളി ഇട്ട് കറിവേപ്പില ഇട്ട് വാട്ടിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിലൊക്കെ നമ്മൾ ക്യാരറ്റും കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ ഈ ചോപ്പർമെന്ന് കുറച്ചൊക്കെ നമ്മൾ ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ക്യാരറ്റൊക്കെ നമുക്ക് ചോറിലൊക്കെ ഇടൂലേ, ബിരിയാണിക്കായാലും നെയ്ച്ചോറിലായാലും ക്യാരറ്റ് നമ്മൾ ഇടുമല്ലോ, അതിന് ചോപ്പ് ചെയ്തെടുക്കാനും പിന്നെ കുറച്ചൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോപ്പ് ചെയ്യാനൊക്കെ സുഖമാണ് കേട്ടോ. ഞാൻ അങ്ങനത്തേനൊക്കെ അതാ എടുക്കുക. തോനൊക്കെ വെക്കുമ്പോഴാണ് മറ്റേത് എടുക്കൽ. കുറഞ്ഞ ആവശ്യത്തിനൊക്കെ തന്നെ എടുക്കുക, വേഗമായി കിട്ടും. ഉള്ളിയാണെങ്കിൽ ഉള്ളിയും കട്ട് ചെയ്താൽ വേഗമായി കിട്ടും, അതിനൊക്കെ സുഖമാണ് കേട്ടോ അത്. ഈ രണ്ട് ചെറുനാരങ്ങയും പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീര് നമുക്ക് ചോറിൻ്റെ വെള്ളത്തിൽ ഒഴിച്ചെടുക്കണം കേട്ടോ. അരിട്ടിട്ട് ഒഴിച്ചെടുത്താലും മതി, അതിന് മുമ്പ് ഒഴിക്കുന്നതിനും കുഴപ്പമില്ല. പിന്നെ പച്ചമുളക് ഇതാ, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചതുക്കി വെച്ചിരിക്കുന്നത്, കറിവേപ്പില എടുത്ത് വെച്ച് കേട്ടോ. 3 ടേബിൾ സ്പൂൺ പച്ചമുളകും ഉണ്ട്, 4.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഉണ്ട്, 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും. ഇതെല്ലാം ചതുക്കി വെച്ചതാട്ടോ. ചതുക്കിയതിന് ശേഷമുള്ള അളവാണ് ഞാൻ പറയുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ചെറുനാരങ്ങൻ്റെ നീരും ഉണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ വെള്ളത്തിൽ ഒഴിച്ചെടുക്കാനുള്ള കേട്ടോ നാരങ്ങ നീര്. ഇനി നമുക്ക് മസാലയിലേക്കുള്ളത് ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഒരടുപ്പത്ത് നമ്മൾ ചോറിന് വെള്ളം ഇട്ടിരിക്കുന്നത്, രണ്ടാമത്തെ അടുപ്പത്ത് നമ്മൾ ചിക്കൻ പൊരിക്കുന്നുണ്ട്, മൂന്നാമത്തെ അടുപ്പിൽ നമ്മൾ മസാല ഉണ്ടാക്കാനുള്ള വട്ടച്ചമ്പ് എടുത്ത് വെച്ച് കിട്ടോ. ചിക്കൻ പൊരിച്ച എണ്ണയിൽ ഒഴിച്ചെടുത്തിട്ട് വേണം മസാലക്കുള്ള ഉള്ളി വാട്ടിയെടുക്കാൻ. അല്ലാതെ അത് എണ്ണ വേസ്റ്റായി പോകുമല്ലോ, ഒരുപാട് എണ്ണ ഒഴിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആ എണ്ണയിൽ മസാല ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ചിക്കൻ പൊരിച്ച എണ്ണയാണല്ലോ, ഇപ്പം നമ്മൾ പൊരിച്ച എണ്ണയാണ്. ഇപ്പം നമുക്ക് ബിരിയാണി വെക്കാനുള്ള ചിക്കനാണ് പൊരിച്ചു, പഴയ എണ്ണയൊന്നുമല്ല, പുതിയ എണ്ണയാണ് കേട്ടോ. അതിനെക്കൊണ്ട് എന്തായാലും നമുക്കത് എടുക്കുക ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ അടിഭാഗമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, അടിയിൽ നല്ലോണം അതിൻ്റെ പൊടികളൊക്കെ ഊറി കിടക്കുന്നുണ്ട്. മുകൾ ഭാഗം മാത്രം ഒഴിച്ചെടുത്തതാണ്. അങ്ങനെ നമ്മൾ വട്ടച്ചമ്പിൽ ഒഴിച്ച എണ്ണ നല്ലോണം ചൂടാക്കി കേട്ടോ. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ വലിയുള്ളി ഇട്ട് കൊടുക്കണം. ഇതെന്തോരം ഉള്ളി ഉണ്ടെന്ന് എനിക്ക് പറയാൻ കണക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മളൊരു കിലോ അരിയിട്ട് ബിരിയാണി വെക്കുകയാണെങ്കിൽ 500 വലിയുള്ളിയാണ് എടുക്കൽ. ഇതൊരു സുമാർ കൈക്കണക്കിന് ഇങ്ങോട്ട് എടുക്കല കേട്ടോ, അല്ലാണ്ട് തൂക്കും തുലാസൊന്നും ഇവിടെ അല്ലേ അളന്നും തൂക്കിയൊക്കെ നോക്കാൻ. അതിനെക്കൊണ്ട് സുമാർ കണക്കിന് ഇങ്ങോട്ട് എടുക്കലാണ്. അതൊരു പാകമായി കിട്ടലും ഉണ്ട് കേട്ടോ. ആ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് വല്യുള്ളി ഇട്ട് കൊടുത്തേക്കുന്നത്. വല്യുള്ളി ഇട്ട് ഞാൻ നല്ലോണം ഇളക്കുകയാണ് കേട്ടോ. നമ്മൾ ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണം, ഉപ്പിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ ആയതുകൊണ്ട് ഉള്ളിക്ക് കളർ വ്യത്യാസം വന്നു കേട്ടോ. മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യമൊന്നുമില്ല, മഞ്ഞ കളറും ചുവന്ന കളറൊക്കെ ഉണ്ട്. ഈ ഉള്ളിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ആണെങ്കിൽ നമ്മൾ ചിക്കനിൽ മസാല പുരട്ടിയപ്പോൾ നല്ലോണം ഉപ്പും വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കിയതും കറിവേപ്പിലയും വലിയ ജീരകത്തിൻ്റെ പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഒക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. അതിന് ആവശ്യത്തിനുള്ള സാധനമൊക്കെ അന്നപ്പം തന്നെ ഇട്ട് കൊടുത്തേക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ പൊരിച്ചത്. പിന്നെ ഈ മസാലയൊക്കെ ഉള്ളത് ഇട്ട് കൊടുത്താൽ മതി. തക്കാളി ഉള്ളിയും വാട്ടിങ്ങാൻ അതിൻ്റെ ആവശ്യമുള്ള വെളുത്തുള്ളി ഇഞ്ചി ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചിക്കനിലൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി ഇങ്ങനെ നമ്മൾ എടുക്കുന്ന തിരക്കൊക്കെ മൂടിയൊന്ന് തുറന്ന് നോക്കുകയാണ്, അരിയിടാൻ അയക്കുന്നോ വെള്ളം തിളയ്ക്കുന്നോ നോക്കാൻ വേണ്ടിയിട്ട്. വെള്ളം തിളച്ചില്ല, പിന്നെയും മൂടി വെച്ചതാട്ടോ.
അതുള്ളി നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും ഉള്ളിയും കൂടിയിട്ട് പൊരിച്ചെടുക്കണം. നമുക്ക് ദം ചെയ്യുമ്പോൾ ചേർക്കാനുള്ളതാണ്. അതിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചാട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ വെള്ളം തളിച്ചേക്കുന്നു. ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യാട്ടോ. മൂന്നടുപ്പുമ്മേൽ സാധനം ഉള്ളതിനെ കൊണ്ട് ഇങ്ങനെ നല്ലോണം ശ്രദ്ധ വേണം. ശ്രദ്ധ ഇല്ലെങ്കിലൊക്കെ പോയി കാര്യം. അടിയിൽ പിടിച്ച് വയ്ക്കുകയാണെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല മക്കളെ. ഇങ്ങനെ വെള്ളത്തിൽ ഉപ്പുണ്ടോ നോക്കി പോരായി കേട്ടോ. അതായത് അരി ഇട്ട് കൊടുത്തിട്ട് ഇടാലോ വിചാരിച്ചെങ്ങാനാണ് അരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ 15 കിലോ അരിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച അത് ഞാൻ 18 കിലോ ആയിട്ട് നെയ്ച്ചോറ് വെച്ചിരുന്നു. ആ നെയ്ച്ചോറ് വെച്ചപ്പോൾ ഈ അടുപ്പിൻ്റെ കാല് ഇളകിയിട്ട് ഉള്ളിലോട്ട് അങ്ങ് മടങ്ങിപ്പോയി. അങ്ങനെ ഒരു ഭാഗം ചെരിഞ്ഞിങ്ങനെ നിലത്തെത്തിപ്പോയിട്ടോ. ഞാനെല്ലാം കൂടി പേടിച്ചു പോയി. ചോറിലാണെങ്കിൽ മേത്തണ്ണിയും വറ്റി വരുന്നേ ഉള്ളൂ. വെള്ളം വറ്റിപ്പോയിക്കിയ പ്രശ്നമല്ലേ, നല്ലോണം ഇറക്കി ഇങ്ങനെ അടുക്കിയുടെ മൂടി വെച്ചാൽ മതിയേനു. ഇത് വെള്ളം തികച്ച് വറ്റിയില്ലേനു. അതൊക്കെ തൂക്കുകയും ചെയ്യണം നിലത്ത്. ഞാനൊരുത്തി ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോനാണെങ്കിൽ അന്നപ്പോൾ റൂമിൽ കാട്ട് പോയിട്ടേ ഉള്ളാനോ. പിന്നെ ഓരോ റൂമിലാണ് വിൻഡോ AC ഉള്ളത്. അതിൻ്റെ സൗണ്ട് ഉണ്ടാവുകയും ചെയ്യും, വിളിച്ചാലും കേൾക്കൂലല്ലോ. അപ്പം എന്നാലും തട്ടിമുട്ടി വിളിച്ച് ഓനെ കൂട്ടി കൊണ്ടുവന്നതിന് ശേഷമാണ് ചോറ് പിന്നെ അടുപ്പൊക്കെ നന്നാക്കി എടുത്ത് വെച്ചതെന്നറിയാം. ഇന്ന് അങ്ങനെ ആയി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തും വലത്തൊക്കെ ആളെ നിർത്തിയാലാണ് അരി ഇടുകയും ഇളക്കുകയൊക്കെ ചെയ്യുന്നത്. തീക്കൊള്ളി കൊണ്ട് ഏറണ്ട നായ്ക്ക് മിന്നാമിനുങ്ങിനെ കാണുമ്പം പേടിയെന്നറിയണ്ടല്ലോ, അതുകൊണ്ടാണ് കാര്യം. കുറച്ചൊന്നല്ലല്ലോ അരിയുള്ളൂ. അന്ന് 18 കിലോ അരി ഉണ്ടായിരുന്നു. ഇത് 15 കിലോ അരിയായിട്ടുള്ളൂ. എന്നാലും നമുക്ക് പേടിയാണല്ലോ. ഇത് മേത്തണ്ണി പറ്റിക്കണമെങ്കിൽ പിന്നെ നമുക്ക് ഇളക്കാനാവില്ല. ഒരാരെങ്കിലും ആണുങ്ങളാരെങ്കിലും ഇളക്കി തരണം. അത് വെള്ളത്തോട് ഇട്ടാണ് ഇളക്കാൻ വലിയ പണിയില്ല. അതിനെക്കൊണ്ട് ഞാൻ തന്നെ ഇളക്കി പോകതിനു. അങ്ങനെ അതൊരു പേടി പേടിച്ചെന്നറിയാം. അതങ്ങാ മേൽക്കങ്ങാൻ തൂങ്ങിനെങ്കിൽ അതിലേക്കും വലിയ കഥ ആകുകേനു. ഇത് നിലത്ത് വെച്ചിങ്ങനെ ആക്കിയാൽ കൊണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് അങ്ങനെ ഒത്ത് കിട്ടിയിരിക്കുന്നു. അള്ളാൻ്റെ കാവലുണ്ടാട്ടെ എപ്പോഴും. നമ്മൾ അടുപ്പും തീയും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുന്നതാണല്ലോ. അതല്ല ആരോഗ്യം ഉണ്ടാട്ടെ, അള്ളാൻ്റെ കാവലും എപ്പോഴും നമുക്ക് ഉണ്ടാട്ടെ, എല്ലാവർക്കും ഉണ്ടാട്ടെ. ഇങ്ങനെ വെള്ളം തളിച്ചെന്നപ്പോൾ അരി ഇട്ട് കൊടുത്ത് അരിയിലേക്ക് നമ്മൾ ഉപ്പ് പോരായി ഉണ്ടായിന് അതും ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നല്ലോണം ഇളക്കി ഇങ്ങനെ അടുക്കി അവിടെ മൂടി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പുറത്ത് അടുപ്പത്ത് നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ വല്യുള്ളി വേണം, പിന്നെ കറിവേപ്പില ഇട്ട് വറുത്ത് കോരിയേക്കൂട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ നമ്മൾ ഇപ്പം ചിക്കൻ മസാല വരട്ടി വെച്ചിരിക്കുന്നില്ല, രണ്ട് ചിക്കൻ്റെ പോരായി ഉണ്ടായിട്ട് ആ ചിക്കനും പൊരിച്ചെടുക്കണം. നമ്മളെ ഇനിയിപ്പോൾ മസാല ആണ്ടിയ പണിയുള്ളൂ. മസാല ഉള്ളി നല്ലോണം വാടിയിട്ട് തക്കാളിയും ബാക്കിയുള്ള സാധനമൊക്കെ ഇടാൻ പറ്റിയല്ലോ. ആ ഉള്ളി ഒന്ന് വാടി കിട്ടിക്കുകയാണെങ്കിൽ മസാലയും സെറ്റായി. ചിക്കൻ പൊരിച്ചെടുത്താൽ കൊണ്ട് വലിയ പണിയൊന്നുമില്ല. കുറഞ്ഞ ടൈമിൽ ഒന്നുകൂടി എല്ലാം വേവിച്ചാൽ മതിയല്ലോ. ആ മസാലക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കനിലേക്കും കിട്ടണോ, ചിക്കൻ്റെ ടേസ്റ്റ് മസാലയിലേക്കും ഇറങ്ങണോ, അതിനനുസരിച്ച് നമുക്ക് അടുപ്പത്ത് വേവിച്ചെടുക്കണം ചെറിയ തീയിൽ. പിന്നെ ഉള്ളി അടുപ്പത്തുനിന്ന് വാടുന്നുണ്ട്. അത് അവിടെ അന്തി മുന്തിരിയൊക്കെ നല്ലോണം പൊരിഞ്ഞ് വരുന്നുണ്ട്. അതിങ്ങോട്ട് കോരിയിട്ട് വേണം നമുക്ക് വല്യുള്ളി ഇട്ട് കൊടുക്കാൻ. വല്യുള്ളി പൊരിച്ചെടുക്കാനാണ് ലേശം ഒരു പണി ഉണ്ടാവും കേട്ടോ, വേഗം ഒന്നാവില്ല. പിന്നെ കാറ്റിന് തീ ഇങ്ങനെ പാളി കളിക്കുകയാണ്, ഇങ്ങോട്ട് ചൂടെത്തുന്നില്ല കേട്ടോ. നല്ല കാറ്റുണ്ട്. വാതിൽ തുറന്നിടാനാൽ ഈ സ്മെല്ലെല്ലാം കൂടി അകത്തേറ്റ് നമുക്ക് എന്തോ ഒരു ശ്വാസം മുട്ടലാണ്. വാതിലും ജനലൊക്കെ തുറന്നിട്ടൊക്കെയാണെങ്കിൽ നല്ലൊരു സുഖം ഉണ്ടാകും കിച്ചണിലൊന്ന് പണിയെടുക്കാൻ.
അങ്ങനെ ചോറിൻ്റെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിരിക്കുന്നത്. നല്ലോണം ഒന്ന് രണ്ട് വട്ടം ഇളക്കിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള വെള്ളം വറ്റി കിട്ടും. നല്ലോണം അടുക്കി മൂടി വെച്ചിട്ട് ഒരു കനവും മുകളിലെടുത്ത് വെച്ചിട്ട് തീ അങ്ങ് ഓഫാക്കിയാളും. പിന്നെ ആ ചൂടിലങ്ങ് വെന്തിട്ടു കേട്ടോ. അപ്പോൾ തന്നെ ഒരു വിധം വേഗം അയക്കുന്നു. ഇനി ചെമ്പട്ടിന്ന് വേഗം അങ്ങ് മാറ്റി കൊടുക്കുകയും വേണം കേട്ടോ ചോറ്. ഈ ചെമ്പട്ടി ഫുള്ളും ചോറുണ്ടാവും. എന്നാൽ പടുങ്ങി ഇങ്ങനെ അധികം വെന്ത് പോവുകയും ചെയ്യും. കുറേ ചോറ് ഇങ്ങനെ കട്ട് ചെയ്ത് നിൽക്കുമ്പേ നടുവുള്ള ചോറൊക്കെ നല്ലോണം വെന്ത് പോകും. അതിനെക്കൊണ്ട് ആ ചോറ് മുകളിലത്തെ കുറച്ച് വേറെ വട്ടച്ചെമ്പിലേക്ക് ഒഴിവാക്കും. എന്നിട്ട് ഇത് വട്ടച്ചെമ്പിൽ ചോറ് വെച്ചേക്കും. പിന്നെ വേണം മറ്റേ മസാല ആക്കിയിട്ട് ദം ചെയ്തെടുക്കാൻ കേട്ടോ. അതിപ്പോൾ രണ്ട് വട്ടച്ചെമ്പ് ചെയ്യേണ്ടി വരും, ഒരു വട്ടച്ചെമ്പ് ചെയ്യാൻ കഴിയൂല. കൂട്ടത്തിലേക്ക് വലിയ വട്ടച്ചെമ്പിലാണ് ചോറ് വെക്കുന്നത്. ചോറിൽ കുറച്ച് ആർക്കേജിൻ്റെ കുറവുണ്ട്, അതിനെക്കൊണ്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി തീ അങ്ങ് ഓഫാക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊരു കനം വെച്ച് കൊടുത്തിക്കുകയാണെങ്കിൽ പിന്നെ ഒരു 10-20 മിനിറ്റ് ആണെന്ന് വെന്തിക്കുകയാണെങ്കിൽ ചോറും റെഡി ആയിട്ടോ. നമുക്ക് ആ മസാല പോയി വെക്കുകയാണ്. ഉള്ളിയൊക്കെ നല്ലോണം വാടിക്കുന്ന ഇതിലേക്ക് നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ചിക്കനിലൊക്കെ നല്ലോണം മസാല പുരട്ടിയതിനെ കൊണ്ടും പിന്നെ ഈ ഇതിൽ നല്ലോണം മുളകും പൊടി ഇതുള്ളതിനെ കൊണ്ട് നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഈ മസാലയൊക്കെ അതിനെക്കൊണ്ട് പച്ചമുളക് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കോരിക്കുന്നതിന് വലിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചോറ് ഇളക്കാനാക്കാനൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ തീയൊന്ന് കുറച്ച് വെക്കും കേട്ടോ. മൂന്ന് അടുപ്പത്ത് നിന്നൊക്കെ ഒരുമിച്ച് പാചകം ചെയ്യുമ്പോൾ നമുക്ക് ഓടിപ്പാഞ്ഞ് നടക്കണം മക്കളെ അടുക്കളയിൽ കൂടി. അല്ലെങ്കിൽ പിന്നെ ഹെൽപ്പിന് വേറെ ആരെങ്കിലും വേണം കേട്ടോ. അങ്ങനെ മസാലയൊക്കെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കി വെച്ചൊക്കെ ഇടുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ ചിക്കൻ നമ്മൾ ആവശ്യത്തിന് ഇട്ടിക്കുന്നുള്ളത്, കൊടുത്ത് കുറേശ്ശേ ഇടുന്നുള്ളൂ കേട്ടോ. എന്നാൽ ഇതിൻ്റെ നല്ല ചോയ ഉണ്ടാവും. പിന്നെ പച്ചമുളക് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അത് നല്ലോണം എരിവ് മസാലയൊക്കെ ഉണ്ട്. നല്ല മുളകും പൊടി കേട്ടോ, നല്ല എരിവുള്ള മുളകും പൊടിയാണ്. ഇത് വെള്ളിയാഴ്ച അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ശനിയാഴ്ച അന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് എഡിറ്റ് ചെയ്യുന്ന വോയിസ് എടുക്കുന്ന നോക്കാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഈ മുളകും പൊടി വെച്ചിങ്ങനെ മീനിൽ മസാല പുരട്ടിയിരുന്നു. കൈക്ക് ഗ്ലൗസൊന്നും ഇട്ടില്ല, എണ്ണയും പുരട്ടിയില്ല. ഒരു 11:30 മണിയായപ്പോൾ ഞാൻ മസാല പുരട്ടി 12 മണിയായപ്പോഴേക്ക് മീനൊക്കെ പൊരിച്ചെല്ലാം കൂടി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എനിക്ക് നിൽക്കപ്പുറത്തില്ല മക്കളെ, കൈ ചുട്ടുവശിലെടുത്തിട്ട് വലത്തേ കൈ കുറേ ഫ്രിഡ്ജ് കൊണ്ടുവെക്കും, ഫ്രീസറിൽ കൊണ്ടുവെക്കും, ഐസ് വെള്ളമാക്കി തരും. 3 ഐസൊക്കെ കൊണ്ടുവന്ന് പൊതിഞ്ഞ് തന്ന് കവറിലൊക്കെ ആക്കി കുറേ ഒരുതി മക്കൾ കഴുകി തന്ന് വെള്ളം കൊണ്ട് തണുത്ത വെള്ളം കൊണ്ടൊക്കെ അങ്ങനെ കുറേ കളിച്ചിട്ടൊന്നും ഒരു മാറ്റമില്ല. ഇപ്പോഴും കുറേ ചാരിച്ചുണ്ട് കേട്ടോ. അപ്പം 12:30 1 മണിയായപ്പോൾ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സമയം 3:15 കഴിഞ്ഞ് 3:30 ആകുകയാണ്. ഇപ്പോഴും ചെറിയ രീതിയിൽ അങ്ങനെ ഇങ്ങനെ പുകച്ചിലുണ്ട്. ചില മുളകും പൊടി അങ്ങനെ ഉണ്ടാവില്ലേ, നല്ല എരിവുള്ള മുളകും പൊടി. സാധാരണ ചിക്കൻ പൊരിക്കാനും മീൻ പൊരിക്കാനൊക്കെ മസാല പറ്റിയാക്കി ഉണ്ടാവലില്ല. കറി വെക്കുന്നേരം നമ്മൾ കൂട്ടി കുഴച്ച് വെക്കൂല, അന്നോ പറ്റിയാക്കി ഉണ്ടാവലുണ്ട്. പച്ചമുളകും കുരുമുളകിൻ്റെ പൊടി മുളകും പൊടിയും എല്ലാം കൂടി ഉണ്ടാകുമ്പോൾ ഇതെന്താ സംഭവിച്ചത് എനിക്ക് അറിയില്ല കേട്ടോ. മുളകും പൊടിക്ക് വ്യത്യാസം ഉണ്ടായിട്ടോ ഇനിയിപ്പോൾ എൻ്റെ കയ്യിൻ്റെ തോലൊക്കെ പോയതാണോ ഒന്നും അറിയില്ല. ഏതാ നമ്മൾ ചോറൊക്കെ ഇതാ റെഡി ആയിക്കുന്നത്. ഇനി ചോറ് നമുക്ക് വേറെ വട്ടച്ചപ്പിലേക്ക് മാറ്റി കൊടുക്കണം. രണ്ട് ചെമ്പിലാക്കി അവിടെ വെച്ചേക്കാണെങ്കിൽ ഇത് വെന്ത് പോകില്ല കേട്ടോ. മറ്റേത് കുറേ ഉള്ളതും കൊണ്ട് ഇത് നമ്മൾ പറഞ്ഞില്ലേ 15 കിലോ അരീൻ്റെ ചോറുണ്ട്, ഇത് ഈ വട്ടച്ചെമ്പ് കൊള്ളൂല. അപ്പം ഞാൻ ഫുള്ളും ഇതിൽ തന്നെ അവിടെ വെച്ചതാണ്. വേറെ എണ്ണത്തിലാക്കി കളിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതൊന്നായിട്ടുണ്ടാകുമ്പോൾ അടുങ്ങിക്കിടന്ന് വെന്തു പോകും. അതാണ് രണ്ടെണ്ണത്തിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ കുറച്ച് ചോറ് ഒരു വട്ടച്ചെമ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മ ചെയ്യും കേട്ടോ. മസാല ഒന്നുകൂടി സെറ്റ് ആവാനുണ്ട്. എന്നിട്ട് ദമ്മ ചെയ്തെടുക്കണം. നമ്മൾ വേറെ വട്ടച്ചെമ്പിലേക്ക് രണ്ടും കൂടി മാറ്റി കൊടുക്കും കേട്ടോ. അങ്ങനെ മക്കളെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നല്ലോണം വാടി വന്നിരിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തതാണ്. തക്കാളി കുറച്ചേ ഞാൻ ഇട്ടിയുള്ളൂ. പിന്നെ ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഇട്ടിരിക്കുന്നു കേട്ടോ. എനിക്ക് തോന്നിയത് പോരാന്നുള്ളത്. പിന്നെ മസാല തക്കാളി ഇട്ടില്ലെങ്കിൽ മസാലയും കുറഞ്ഞു. പിന്നെ വെച്ചാൽ കുറച്ചൊരു പുളിയൊക്കെ വേണ്ടേ. കുറച്ച് തൈരും ചെറുനാരങ്ങ നീരും ഒഴിച്ചിരിക്കുന്നെങ്കിലും ആവശ്യത്തിനുള്ള തക്കാളിയും വേണമല്ലോ. ഇങ്ങനെ ഞാൻ പിന്നെ ബാക്കിയുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചിക്കൻ പറ്റിയ മസാല നേരത്തെ ഉണ്ടെങ്കിൽ അതിലേക്ക് തന്നെയാണ് ചിക്കൻ കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. പിന്നെ ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ അതും ഇട്ട് ഇങ്ങനെ പുരട്ടിയെടുക്കുക കേട്ടോ. ചിക്കൻ പൊരിക്കാൻ വേണ്ടി മസാല ഉണ്ടാക്കിയപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്ത് കേട്ടോ. ഇനി ചെറുനാരങ്ങ നീര് ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ മസാലയിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ 3 ടീസ്പൂണ് മസാലപ്പൊടി ഇട്ട് കേട്ടോ. ബിരിയാണി മസാലേൻ്റെ പൊടി. ഇതൊരു പൊടിയാണ് ഞാൻ ഇടലുള്ളൂ കേട്ടോ. ഗരം മസാല ഇടൂല, മല്ലിപ്പൊടി ഇടൂല, കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കും, ബിരിയാണി മസാല ഇടും. ഞാൻ 2 ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ടിരിക്കും. നല്ല എരിവുണ്ട് കേട്ടോ അത്യാവശ്യം. എന്നെ കൊണ്ടാണ് കുരുമുളകൊക്കെ കുറച്ചത്. ഇപ്പോൾ തൈര് ഇട്ട് കൊടുക്കണം. തൈര് ഇതാ പുതിയ കൊണ്ടുവന്നതാട്ടോ. ഇപ്പോൾ പൊട്ടിച്ചെടുക്കണം. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ അത് ഇട്ട് കൊടുക്കണം. ഇത് ലൂസുള്ള തൈരല്ല കേട്ടോ, നല്ല കട്ട തൈരാണ്. പുളിയൊന്നും ഉണ്ടാവില്ല ഇവിടുത്തെ തൈരിന്. നല്ല രസമായിട്ട് ചോറിനോ കൂട്ടാൻ ഉപ്പൊന്നും ഇടണമില്ല. ഇത് ഇങ്ങനെ തന്നെ ചോറിന് കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വലിയൊരു കയ്യിലൊരു കയ്യിൽ തൈര് ഞാൻ കോരി മസാലയിൽ ഇട്ടിരിക്കുന്നത്. ഇത് പിന്നെ വെറുതെ ഇടുക കേട്ടോ, വലിയ പുളിയൊന്നുമില്ല. അധികം ഇട്ടിക്കാണെങ്കിൽ വെളുത്തണ്ടിരിക്കുകയും ചെയ്യും മസാല. എന്നെക്കൊണ്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തത്. അങ്ങനെ പിന്നെ നമ്മൾ ചിക്കനും ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ വേണ്ടിയ മല്ലിച്ചപ്പും പുതിനയാണ് കേട്ടോ. അതുകൂടി കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള ചിക്കനും കൊണ്ട് പൊരിച്ചതിൽ ചേർത്ത് കൊടുക്കാൻ. അത് പൊരിക്കാൻ നിന്നില്ല കേട്ടോ, അപ്പോൾ കൈ ഒഴിവില്ലായിട്ട് അതിന് പോയില്ല. ഇങ്ങനെ ചിക്കനും മസാലയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കി ഇങ്ങനെ അടുക്കി മൂടിയൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കേട്ടോ, ആ വീഡിയോയിൽ കാണിച്ചില്ല. ഇനി കുറച്ച് നേരം ചെറിയ തീയിലാണ് വേണ്ടത്. നമുക്ക് ചിക്കൻ മറ്റും പൊരിച്ചെടുക്കണം. ഉള്ളി പൊരിച്ചപ്പോൾ മക്കളെ ലാസ്റ്റ് ആയപ്പോൾ കറിവേപ്പില എടുത്തില്ലെന്ന് ഓർമ്മ. പിന്നെ കഴുകി കൊണ്ടുപോകുമ്പോൾ ഉള്ളി കരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഉള്ളി വറുത്ത് കോരി വെച്ച് പിന്നെ കറിവേപ്പില കഴുകി കൊണ്ടുവന്ന് പൊരിച്ചെടുത്തതാട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ച് മസാലയെ ചേർത്ത് മക്കളെ അങ്ങനെ ചോറും മസാലയൊക്കെ ആക്കി എന്തൊക്കെ ബിരിയാണിയൊക്കെ സെറ്റാക്കിട്ടോ. ഞാൻ ബിരിയാണിയൊക്കെ കഴിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ ആയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.